Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിനായിട്ട് ബന്ധപ്പെട്ട ചില മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. കേരള പി എസ് സിയുടെ എക്സാമിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ റെസ്പിറേഷനുമായി ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് പുതിയ പി എസ് സി അപ്ഡേറ്റ്സും അതുപോലെ നോട്ടിഫിക്കേഷൻസ് ആണെങ്കിലും നിങ്ങളെ അറിയിക്കാനും അതുപോലെ ക്ലാസ്സസ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫൈഡ് ആവാനും സാധിക്കുകയുള്ളൂ. മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെയും വാട്സപ്പ് ചാനലിലെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ആവാവുന്നതാണ്. സോ നമ്മുടെ ആദ്യത്തെ ചോദ്യം, what is the ratio of compressions to ventilations in C P R of infants? നമുക്കറിയാം, ഒരു സി പി ആറിൽ വരുന്ന മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് കംപ്രഷൻസ് ടു വെന്റിലേഷൻസിന്റെ റേഷ്യോ എന്താണ് എന്നുള്ളത്. എന്താണ് ഉത്തരം? ഫിഫ്റ്റീൻ is to to ആണ്, ഓപ്ഷൻ എ ആണ്. So compression to ventilation ratio of C P R in infants, infants എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളുടെ കേസിൽ നോക്കുകയാണെങ്കിൽ എത്രയാണത്? ഫിഫ്റ്റീൻ is to to ആണ് കേട്ടോ. അപ്പോ അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. What is the recommended hand placement of chest compressions in infants? ഇൻഫൻസിന്റെ കേസിൽ എവിടെയാണ് ഹാൻഡ് പ്ലേസ്മെന്റ് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുമ്പോൾ വെക്കേണ്ടത്, അതിന് റെക്കമെൻഡ് ചെയ്യുന്ന പ്ലേസ്മെന്റ് എവിടെയായിട്ടാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ബി ആണ്, സെന്റർ ഓഫ് the chest ആണ്. അപ്പൊ എന്താണ്, നമ്മൾ കൈയിന്റെ ആ കൈപ്പത്തിയുടെ ഒരു എൻഡ് വെക്കുമ്പോൾ, ഹീൽ വെക്കുമ്പോൾ അത് ചെസ്റ്റിന്റെ സെന്റർ പോർഷനിലായിട്ടാണ് വെക്കുന്നത്. Just below the nipple line ആയിട്ടാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, നോട്ട് ചെയ്യുക. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, which of the following is possible complication of performing C P R? എന്താണ് സി പി ആർ പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പോസിബിളായ കോംപ്ലിക്കേഷൻ, ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്? ഉത്തരം എ ആണ്, ബ്രോക്കൺ റിബ്സ് ആണ്. അതായത് സി പി ആർ ഒക്കെ ചെയ്യുന്ന സമയത്ത് പോസിബിൾ ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കംപ്രഷൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ, അപ്പൊ അതിനു വേണ്ടി ചെസ്റ്റ് കംപ്രഷൻസ് അപ്ലൈ ചെയ്യുമ്പോൾ ബ്രിക് റിബ്സ് ഒക്കെ ബ്രേക്കേജ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊരു റിസ്ക് ഫാക്ടർ ആയിട്ട് പറയുന്നു.
അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, when should an A E D, automated external defibrillator, be used during C P R? C P ആറിന്റെ സമയത്ത് എപ്പോഴാണ് എ ഇ ഡി യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? നമുക്ക് ആസ് സൂൺ ആസ് അവൈലബിൾ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സി പി ആർ നമ്മൾ ഷോക്ക് കൊടുക്കാനായിട്ട്, സി പി ആറിന്റെ സമയത്ത് ഷോക്ക് കൊടുക്കാൻ, റീസ്റ്റോർ ചെയ്യാനായിട്ട്, ഹാർട്ടിന്റെ നോർമൽ റിതം റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ചോദ്യം, നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം, What is the purpose of rescue breath in C P R? C P ആറിൽ റെസ്ക്യൂ ബ്രീത്ത് എന്തിനാണ് കൊടുക്കുന്നത്? റെസ്ക്യൂ ബ്രീത്ത് എന്ന് പറയുന്നത് ഓക്സിജൻ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് കൊടുക്കുന്നത്. വൈറ്റൽ ഫങ്ഷൻസിന് വേണ്ടിയിട്ട്, നോർമൽ ബ്രീത്തിങ് റെസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കുന്നത്. So option A, to supply oxygen to lungs ആണ് ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യമാണ്. Which of the following is a sign of an effective C P R? Effective C P ആറിന്റെ എഫക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു സി പി ആർ നടന്നതിന്റെ ലക്ഷണം, സൈൻ എന്താണ്? വിസിബിൾ ചെസ്റ്റ് റേസ് ആണ് എഫക്റ്റീവ് സി പി ആറിന്റെ സൈൻ എന്ന് പറയുന്നത്. This indicates that rescue breath എന്ന് പറയുന്നത് ലങ്സിനെ ഇൻഫ്ലേറ്റ് ചെയ്തു, പ്രോപ്പർ ആയിട്ടുള്ള എയർ അവിടെ എത്തിയിട്ടുണ്ട്, ഓക്സിജൻ സപ്ലൈ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സോ ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, നമ്മുടെ ഏഴാമത്തെ ചോദ്യം, In which location should chest compression be delivered during C P R? എവിടെയാണ് ചെസ്റ്റ് കംപ്രഷൻ സി പി ആറിന്റെ സമയത്ത് ഡെലിവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് ഡെലിവർ ചെയ്യേണ്ടത്? Lower half of the sternum. Okay, ഉത്തരം എന്താണ്? ലോവർ ഹാഫിലാണ്. സോ ഇത് മെയിൻലി അഡൾട്ടിന്റെ കേസിലാണ് ചോദിക്കുന്നത്. ചെസ്റ്റ് കംപ്രഷൻസ് ഡെലിവർ ചെയ്യുന്നത് lower half of the sternum, breast ബോണിന്റെ ആ ഒരു സ്പേസിലായിട്ടാണ് ചെസ്റ്റ് കംപ്രഷൻസ് കൊടുക്കേണ്ടത് during C P R to effectively pump the blood. Okay, so ഈ ഒരു ചോദ്യം ശ്രദ്ധിക്കുക. ഇൻഫൻസ് എന്നുള്ളത് മെൻഷൻഡ് ആണോ, അഡൾട്ട് എന്നുള്ളത് മെൻഷൻ ആണോ? ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ അഡൾട്ട് ആണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക കേട്ടോ. അടുത്ത ചോദ്യം, How deep should chest compressions be performed during C P R for an adult? അഡൾട്ടിന് perform ചെയ്യുന്ന സമയത്ത് ചെസ്റ്റ് കംപ്രഷൻസ് എത്ര ഡീപ്പ് ഡെപ്തിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. ഉത്തരം ബി ആണ്. Approximately two inches, five centimeters ആണ് നമ്മൾ കൊടുക്കേണ്ട ഡെപ്ത് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Which of the following is a primary goal of C P R? C P ആറിന്റെ പ്രൈമറി ഗോൾ എന്താണ്? ഓൾ ഓഫ് the above ആണ് ഉത്തരം വരുന്നത്. C P R heart restart ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബ്രീത്തിങ് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദസ് നമുക്ക് ബ്രെയിൻ ഡാമേജ് പ്രിവെന്റ് ചെയ്യാനും മറ്റ് കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനായിട്ടും സാധിക്കും. So option D, all of the above ആണ് ഉത്തരം കേട്ടോ. അടുത്ത ചോദ്യം, നമ്മുടെ പത്താമത്തെ ചോദ്യം, സി പി ആറിന്റെ ഫുൾ ഫോം എന്താണ്? C P R stands for എങ്ങനെയാണ്? കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എന്നുള്ളതാണ് സി പി ആറിന്റെ ഫുൾ ഫോം വരുന്നത്. ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്. സോ ഇതൊരു ലൈഫ് സേവിങ് ടെക്നിക്കാണ്. എമർജൻസീസിൽ യൂസ് ചെയ്യുന്നതാണ്. ഹാർട്ട് ബീറ്റോ ബ്രീത്തിങ്ങോ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്താണ് സി പി ആർ കൊടുക്കുന്നത്. ഫുൾ ഫോം ഓർത്തു വയ്ക്കുക, ചോദിക്കാവുന്നതാണ് കേട്ടോ. TREATMENT ORGANIZER GRADE two എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓൾറെഡി നമുക്ക് രണ്ട് ബാച്ചുകളുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ബാച്ചാണ്. മൂന്നാമതായിട്ടുള്ള ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. ഒരു സ്ട്രക്ചേർഡ് സ്റ്റഡി പ്ലാനും റെക്കോർഡഡ് സെഷൻസും അതുപോലെ നോട്ട്സ്, പ്രിസൈസ് ആയിട്ടുള്ള നോട്ട്സ്, ക്വസ്റ്റ്യൻ ബാങ്ക്, റിവിഷൻ ടെസ്റ്റുകൾ, revisions, weekly topic discussion, doubt clearance, flash cards എന്നിങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ വെച്ച് പഠിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റുമോ, അങ്ങനെ ടോട്ടൽ ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ച് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് കോഴ്സ് ഇപ്പോഴേ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വിത്ത് റിവിഷൻസ് ആണ് നമ്മുടെ കോഴ്സ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവര് മറക്കാതെ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാനും മടിക്കാതിരിക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ ഫെർദർ സെഷൻസ് നിങ്ങൾക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളതെന്ന് താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലോ അറിയാനായിട്ടുണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. മറ്റൊരു ക്ലാസ്സിൽ അല്ലെങ്കിൽ വീഡിയോയിൽ നമുക്ക് കാണാം. Stay connected. All the best for your preparation. Thank you.